തുടയിലും ഇടുപ്പിലും ബട്ടോക്സിലൊക്കെയായി ഓറഞ്ച് തൊലിയോ കോട്ടേജ് ചീസോ ഒക്കെ പോലെ ഒരു പരുപരുത്ത ടെക്സ്ചറുള്ള വേവി ബംസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് സെല്ലുലൈറ്റ്. പൊതുവെ ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ കണ്ടു തുടങ്ങും. പുരുഷന്മാർക്കും വരുമെങ്കിലും സ്ത്രീകളിലാണ് കൂടുതൽ. കൂടുതൽ എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഏതാണ്ട് എല്ലാവർക്കും കാണും. നമ്മുടെയൊക്കെ സ്കിന്നിൻ്റെ മൂന്നാമത്തെ ലെയറായ ഹൈപ്പോഡെർമിസിൽ പല ആവശ്യങ്ങൾക്കായി ഫാറ്റ് ശേഖരിച്ചു വെക്കുന്നുണ്ട്. ഇതിന് സഹായിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂസ് ഉണ്ട്. സിമ്പിളായി പറഞ്ഞാൽ ഈ ഫാറ്റ് സെല്ലുകൾ മുകളിലേക്ക് തള്ളി വരുന്നതാണ് സെല്ലുലൈറ്റ്. ഈസ്ട്രജൻ, കോർട്ടിസോൾ എന്നിങ്ങനെ വിവിധ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലാണ് ഈ സെല്ലുലൈറ്റിൻ്റെ ഒരു പ്രധാന കാരണം. പിന്നെ പ്രായം, ജനറ്റിക്സ്, ബോഡി ടൈപ്പ്, പുകവലി, വർക്കൗട്ടൊന്നും ചെയ്യാതെ ശരീരം അനങ്ങാതെ ജങ്ക് ഫുഡൊക്കെ കഴിച്ചു നടക്കുന്നത്, ഇതൊക്കെ കാരണങ്ങളാണ്. എന്ന് വെച്ച് സെല്ലുലൈറ്റ് ഒരു അസുഖമൊന്നുമല്ല. സ്കിന്നിൽ സെല്ലുലൈറ്റ് കണ്ടാൽ ആരോഗ്യം മോശമാണ് എന്നൊന്നുമല്ല. തടി ഉള്ളവർക്ക് മാത്രമല്ല, നന്നായി മെലിഞ്ഞിരിക്കുന്നവർക്കും സെല്ലുലൈറ്റ് കാണാം. ആരെങ്കിലും കണ്ടാൽ ബോറാവുമോ എന്നൊരു ആശങ്കയാണ് പലരുടെയും പ്രശ്നം. ഇത് മുതലെടുത്ത് സെല്ലുലൈറ്റ് ദേ ഇപ്പം മാറ്റിത്തരാം എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ക്രീമുകൾ കിട്ടും. അങ്ങനെ തൊലിപ്പുറത്ത് തേക്കുന്ന ക്രീമിനൊന്നും തൊലി തുളച്ചു കയറി അടിയിലെ ഫാറ്റ് സെല്ലുകളെ റീഅറേഞ്ച് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. ഇനി ലിപ്പോസക്ഷൻ പോലെയുള്ള പ്രൊസീജിയറുകൾ വഴി ഫാറ്റ് റിമൂവ് ചെയ്താലും അവിടെ ഫാറ്റ് അറേഞ്ച് ചെയ്യപ്പെടുന്ന ആ ഒരു അപ്പിയറൻസ് മാറില്ല. പിന്നെ പോപ്പുലറായ മറ്റൊരു പൊടിക്കൈയുണ്ട്. നൈസായ പ്ലാസ്റ്റിക് ഷീറ്റോ മറ്റോ വെച്ച് ടൈറ്റായി ചുറ്റിക്കെട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫാറ്റൊക്കെ അമർന്നിരുന്ന് തൽക്കാലം ഒരു സ്മൂത്ത് അപ്പിയറൻസ് ഒക്കെ വരും. വൈകാതെ പഴയ പോലെ ആവുകയും ചെയ്യും. ചുരുക്കത്തിൽ there is no quick fix or magic pill for cellulite എന്ന് വെച്ച് ഇതിൽ നിന്നും ഒരു രക്ഷയേ ഇല്ല എന്നല്ല. പുകവലി ഉണ്ടെങ്കിൽ നിർത്തണം, സ്ട്രെസ് മാനേജ് ചെയ്യണം, ആഴ്ചയിൽ 3-4 ദിവസമെങ്കിലും കാർഡിയോ ആൻഡ് റെസിസ്റ്റൻസ് വർക്കൗട്ടുകൾ, പിന്നെ ഹെൽത്തി പ്രോട്ടീൻ റിച്ച് ഭക്ഷണം. അങ്ങനെ ബോഡി ഫാറ്റൊക്കെ കുറഞ്ഞ് മസിലൊക്കെ സ്ട്രോങ് ആവുമ്പോൾ സെല്ലുലൈറ്റിൻ്റെ ആ ഒരു അപ്പിയറൻസ് നമുക്ക് നന്നായി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇനി ഈ വർക്കൗട്ടും ഡയറ്റും ഒക്കെ എങ്ങനെ ചെയ്യാന്നല്ലേ പറയാം. Stay tuned.